ഏതെങ്കിലും ഒരു ഡിസിപ്ലിനിൽ Degree കഴിഞ്ഞിട്ടുള്ളവർക്ക് എവിടെയാണ് മുപ്പതിനായിരത്തിൽ കൂടുതൽ ശമ്പളം ലഭിക്കുന്നത്? യെസ്, ഇന്ത്യൻ റെയിൽവേ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു ഒരു പർട്ടിക്കുലർ കാറ്റഗറിയുമായി. ആ കാറ്റഗറിയാണ് ഗുഡ്സ് ഗാർഡ്. ഇവിടെ ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ ബേസിക് ശമ്പളം കിട്ടുന്നു. അതോടൊപ്പം തന്നെ മറ്റ് അലവൻസ് കൂടെ ചേർക്കുമ്പോൾ അത് അമ്പതിനായിരത്തിൽ കൂടുതലാണ്. സോ ഇതിന് ആവശ്യമായിട്ടുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് വെറും ഒരു Degree മാത്രമാണ്. അതോടൊപ്പം ഇതിനാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഇതിൻ്റെ ലിമിറ്റേഷനായിട്ട് വരുന്ന ഏജ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിനും മുപ്പത്തി മൂന്ന് വയസ്സിനും ഇടയിലായിരിക്കുക എന്നുള്ളതാണ്. തീർച്ചയായും ഒ ബി സി സ്റ്റുഡൻസിന് മൂന്ന് വർഷത്തെ ഇളവും അതേപോലെ എസ് സി എസ് ടി സ്റ്റുഡൻസിന് അഞ്ച് വർഷത്തെ ഇളവും ഈ കാറ്റഗറിക്കും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ട്രെയിനിങ് പീരീഡിൽ തീർച്ചയായും സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ പോസ്റ്റിൽ കയറിയ ശേഷം നിങ്ങൾ ഈ പോസ്റ്റിൽ നിന്ന് റിട്ടയർ ആവുമ്പോൾ തീർച്ചയായും നിങ്ങൾ കോൺട്രിബ്യൂട്ടറി പെൻഷൻ സ്കീമിൽ അർഹരായിരിക്കും. നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഈ പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഫർദറായി അറിയണമെങ്കിൽ ഞങ്ങളെ മേലെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you all.